തരേ സൂര്യൻ തലക്കുമീതെ കത്തി നിൽക്കുന്ന മഹ്ശറയിൽ അൻപതിനായിരം കൊല്ലം അതേ ചെമ്പിന്റെ തകിടിൽ നിൽക്കേണ്ട മഹ്ശറയിൽ നിങ്ങൾക്ക് അർശിന്റെ ചുവട്ടിൽ ഒരു ഇരിപ്പിടം വേണോ? വേണോ? വേണമെങ്കിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സുബഹിക്ക് ശേഷം ഒരു അല്പം ഖുർആൻ, അത് മുസ്ഹഫ് നോക്കിയിട്ട് ഓതണം. ചില പണ്ഡിതന്മാർ പറയുന്നത് കാണാം, മൊബൈലിലല്ല, മുസ്ഹഫ് നോക്കിയിട്ട് ഒരല്പം നിങ്ങൾക്ക് ഖുർആൻ നോക്കിയിട്ട് ഒരു അരപ്പേജേ പറ്റൂ, വേണ്ട ഒരു ഒരു സൂറത്തേ പറ്റൂ, ചെറിയൊരു സൂറത്ത്. മോനെ, നീ എന്ത് പണിക്ക് പോവുകയാണെങ്കിലും എന്ത് ജോലിക്ക് പോവുകയാണെങ്കിലും ആ ഒരു ഖുർആനിൽ നിന്നൊരായത്തെങ്കിലും ഖുർആൻ നോക്കിയോതാതെ പെങ്ങളെ അടുക്കളയിലേക്ക് ഇറങ്ങരുതേ, ഉപ്പമാരെ അങ്ങാടികളിലേക്ക് ഇറങ്ങരുതേ, ചെറുപ്പക്കാരെ ഒരു മേഖലയിലേക്കും തിരിയരുതേ, മക്കളെ മദ്രസയിലേക്കും പോവരുതേ. ഖുർആൻ ദിവസവും ഓതാൻ കഴിയുന്ന മുഴുവൻ ദിവസങ്ങളിലും, അഥവാ ഉമ്മമാർക്ക് ഓതാൻ കഴിയാത്ത ദിവസങ്ങൾ വരും, അല്ലാത്ത മുഴുവൻ ദിവസങ്ങളിലും ഖുർആനിൽ നിന്നൊരല്പമെങ്കിലും ഓതാൻ നിങ്ങൾ റെഡിയാണോ? ഈ അഞ്ചു കാര്യവും ഞാൻ നിങ്ങൾക്ക് വാങ്ങിത്തരാമെന്ന് സാദിഖുൽ മസ്തൂഖ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ള മഹ്ശറയിൽ, അങ്ങനെ മരിച്ച കബറങ്ങുന്ന മഹ്ശറയ്ക്ക് എത്തിയിട്ടുള്ളൂ, അതന്നെ ഓടിച്ചു പോയതാണ്. ആ മഹ്ശറയിൽ ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്. ആരാണെന്നറിയുമോ? ഹബീബായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കയാണ്, അതേ ആദ്യമായി റബ്ബിന്റെ ഭാഗത്ത് നിന്ന് ഫസ്റ്റ് വിളിക്കുന്ന വിഭാഗം ആരാണെന്നറിയുമോ? തഹജ്ജുദ് നിസ്കരിക്കുന്നവരാ. ആദ്യമായി റബ്ബിന്റെ കോർട്ടിൽ നിന്ന് വിളി വരുന്നു, ഐനല്ലദീ തതജാഫാ ജുനൂബുഹും. അതേ സുബഹിയുടെ മുമ്പ് എഴുന്നേറ്റുകൊണ്ട് നിസ്കരിക്കുന്ന ആളുകൾ ആരാണ്? ഭാര്യ കിടന്നുറങ്ങുമ്പോ, ഭർത്താവ് കിടന്നുറങ്ങുമ്പോ, നാട്ടുകാര് കിടന്നുറങ്ങുമ്പോ തഹജ്ജുദ് നിസ്കരിക്കുന്ന ഉപ്പമാരുണ്ടോ? തഹജ്ജുദ് നിസ്കരിക്കുന്ന ഉമ്മമാരുണ്ടോ? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാണ്. അള്ളാഹു ചോദിക്കുന്ന സമയത്ത് കുറച്ചാളുകൾ ഇങ്ങനെ കൈപൊക്കി കാണിക്കുന്നു. വഹും ഖലീൽ, അവര് വളരെ കുറഞ്ഞ ആളുകളെ ഉണ്ടാകൂ. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ വളരെ കുറച്ചേ ഉണ്ടാകൂ. ഉള്ളവരിൽ തന്നെ റിയാ ഇല്ലാത്തവർ വളരെ കുറവേ ഉണ്ടാകൂ. അവരോട് അള്ള പറയുമത്രേ, നിങ്ങൾ ചെറിയ വിചാരണയിലൂടെ നേരെ സ്വർഗത്തിലേക്ക് പോയിക്കോ.
നേരെ സ്വർഗത്തിലേക്ക് ചെറിയ ഹിസാബോടുകൂടി, ചെറിയ വിചാരണയോടുകൂടി, വളരെ സഹിലായ വിചാരണയോടുകൂടി നേരെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന വിഭാഗമാണ് തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കുന്നവരെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇരുത്തത്തിന് തണല് കിട്ടാൻ ഖുർആൻ ഓതണം. അതുപോലെ നൃത്തത്തിൽ നിന്ന് പിന്നെ വേറെ വിചാരണ കോടതിയിൽ പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴി തഹജ്ജുദ് നിസ്കാരമാണ്. പിന്നെയോ സുബ്ഹാനല്ലാഹ്, എവിടെയൊക്കെയാണ് പറയേണ്ടതെന്ന് എനിക്ക് നിശ്ചയം വരുന്നില്ല. അങ്ങനെ മഹ്ശറയിൽ പിന്നെ ഒരു വലിയ വിചാരണ വരാനുണ്ട്.